ഒരിടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങിയ മാസ് ആക്ഷൻ എന്റർടൈനർ ചിത്രമായിരുന്നു ടർബോ. പോക്കിരി രാജ, മധുരരാജ എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം വൈശാഖും മമ്മൂട്ടിയും ഒന്നിച്ച ചിത്രം പ്രേക്ഷക ആരാധക പ്രശംസകൾ ഒരുപോലെ നേടിയിരുന്നു. നിലവിൽ OTTയിൽ സ്ട്രീമിങ്ങിനൊരുങ്ങുന്ന ടർബോയുടെ ബജറ്റുമായി ബന്ധപ്പെട്ട് വൈശാഖ് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മമ്മൂക്കയുടെ സാലറി ഇല്ലാതെ 20 കോടി രൂപയ്ക്ക് ടർബോ തീർക്കണമെന്നായിരുന്നു ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാൻ ഇരുന്നപ്പോൾ പ്ലാൻ ചെയ്തത്. പക്ഷേ മഴയുടെ പ്രശ്നങ്ങളും കുറച്ചധികം ദിവസങ്ങൾ, പ്രത്യേകിച്ച് ആക്ഷൻ സീക്വൻസുകൾ ഷൂട്ട് ചെയ്യാനൊക്കെ അധികം ദിവസങ്ങൾ വേണ്ടിവന്നു. 80 ദിവസത്തിൽ ഷൂട്ടിംഗ് പൂർത്തിയാക്കാമെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ 104 ദിവസമെടുത്താണ് ചിത്രീകരണം പൂർത്തിയായത്. എൻ്റെ അറിവിൽ 23 കോടി 5 ലക്ഷമാണ് ടർബോയുടെ ബജറ്റ്. മമ്മൂക്കയുടെ ശമ്പളം പോയിട്ടുള്ള കണക്കാണിത്. ഇതിനുശേഷം മമ്മൂക്കയുടെ ശമ്പളമുണ്ടാവണം. പിന്നെ മാർക്കറ്റിംഗ് എക്സ്പെൻസീവുമുണ്ട്. മമ്മൂക്കയുടെ ശമ്പളമില്ലാതെ പ്രൊഡക്ഷൻ കോസ്റ്റ് വന്നിരിക്കുന്നത് 23.5 കോടി രൂപയാണ് എന്നാണ് വൈശാഖ് പറഞ്ഞത്. 2024 മെയ് 23-നാണ് മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിലൊരുങ്ങിയ ടർബോ റിലീസ് ചെയ്തത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയും ആദ്യ ആക്ഷൻ ചിത്രവും ഇതായിരുന്നു. മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ ഒരുക്കിയ ചിത്രത്തിൽ ടർബോ ജോസ് എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചത്. രാജ് ബി ഷെട്ടി, സുനിൽ, കബീർ ദുഹാൻ സിംഗ്, അഞ്ജന ജയപ്രകാശ്, ബിന്ദു പണിക്കർ, ശബരീഷ് വർമ്മ തുടങ്ങി നിരവധി താരങ്ങൾ ചിത്രത്തിൽ അണിനിരന്നിരുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.